തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
മലയോര പാതയോരത്ത് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേലാറ്റൂർ കരുവാരകുണ്ട് മലയോര പാതയിലെ മേലാറ്റൂർ പുത്തൻകുളം ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മരങ്ങളാണ് ഗതാഗതത്തിന് കാൽനടയാത്രയ്ക്കും ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ആൽമരത്തിന്റെ കൊമ്പ് പൊട്ടിവീണ് വൈദ്യുതി തൂണുകൾ പൊട്ടുകയും വീടിന്റെ മതിൽ തകരുകയും ഗതാഗതം മുടങ്ങുകയും ചെയ്തിരുന്നു.
മേലാറ്റൂർ കരുവാരകുണ്ട് മലയോര പാതയിൽ മേലാറ്റൂർ പുത്തൻകുളം ഭാഗത്താണ് അപകടാവസ്ഥയിൽ പാതയോരത്തായി മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പല മരങ്ങളും ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ ആൽമരം കടപുഴകി വീഴുകയും വൈദ്യുതി പോസ്റ്റുകളും വീടിന്റെ ചുറ്റുമതിലും തകർന്നിരുന്നു. വിദ്യാർത്ഥികളടക്കം പ്രതിദിനം നിരവധി പേർ കടന്നുപോകുന്ന പാതയാണിത്. കാലവർഷം കൂടി ശക്തമായ സാഹചര്യത്തിൽ ഇതുവഴിയുള്ള സഞ്ചാരം ഏറെ അപകടം നിറഞ്ഞതാണ്. അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരവധി തവണ അധികൃതർ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞങ്ങൾ ഇവിടെ പുത്തൻകുളം കുമ്മണത്തുപടി നിവാസികളാണ്. ഞങ്ങളുടെ ഈ അടുത്ത ദിവസം മഴയിലും കാറ്റിലൊക്കെ ഇവിടെയുള്ള ആൽമരം പൊട്ടി വീഴുകയും അതിനോടനുബന്ധിച്ച് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ രണ്ട് മൂന്ന് മരങ്ങളൊക്കെ സ്ഥിതി പൊട്ടി പൊട്ടി വീഴാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇത് ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കുകയും മേലാറ്റൂർ പഞ്ചായത്ത്, അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി, കളക്ടർക്ക് ഇതിൻ്റെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പി ഡബ്ല്യു ഡി ഓഫീസിൽ നിന്ന് നമുക്കറിയാൻ പറ്റിയത് ഇവിടെ വരുന്ന മലയോര ഹൈവേയുടെ ബൈപ്പാസായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് ഈ കെ എം എഫ് ബി ബോർഡാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്കും നമ്മൾ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികളെടുത്ത് അടുത്ത ഒരു ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മരങ്ങൾ വെട്ടിമാറ്റി നാട്ടുകാർക്കും വഴിയാത്രക്കാർക്കും അപകടങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധയിൽ പെടുത്തുകയാണ്. അവരത് എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്ന് പ്രദേശവാസികളായിട്ടുള്ള ഞങ്ങൾ ഒന്നും കൂടെ വേണ്ടപ്പെട്ട അധികൃതരെ ഒന്ന് ഉണർത്തുകയാണ്.
News bureau, Melattur.